ജി എസ് ടിയിൽ സമഗ്ര പരിഷ്കാരം വരുത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഈ പരിഷ്കരണം രാജ്യത്തെ ജനപ്രിയ കായിക ഇനമായ ക്രിക്കറ്റിനെയും ബാധിക്കുന്നുണ്ട്. ഏറെ ആരാധകരുള്ള I P L ഉൾപ്പെടെയുള്ള മത്സരങ്ങളെ ആഡംബര നികുതിയായ നാൽപ്പത് ശതമാനത്തിന് കീഴിൽ കൊണ്ടുവന്നതോടെ ടിക്കറ്റ് നിരക്ക് ഉയരുന്നതിന് ജി എസ് ടി പരിഷ്കാരം കാരണമാകും. മുമ്പ് ജി എസ് ടി അടക്കം ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുണ്ടായിരുന്ന I P L മത്സരത്തിലെ ടിക്കറ്റിന് ഇനി മുതൽ ആയിരത്തി നാനൂറ് രൂപയാണ് നൽകേണ്ടി വരിക. നൂറ്റി ഇരുപത് രൂപയുടെ വർധനവ്. അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റിന് ഇപ്പോൾ ജി എസ് ടി അടക്കം അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്കെങ്കിൽ ഇനി അത് എഴുന്നൂറ് രൂപയാകും. രണ്ടായിരം രൂപ അടിസ്ഥാന വിലയുള്ള ടിക്കറ്റിന് ജി എസ് ടി അടക്കം ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഈടാക്കുന്നത്. എന്നാൽ ഇനി ഇത് രണ്ടായിരത്തി എണ്ണൂറായി വർദ്ധിക്കും. പുതിയ ജി എസ് ടി പരിഷ്കാരത്തിൽ I P എല്ലിനെ ആഡംബര വിനോദമായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സാധാരണ cricket മത്സരങ്ങളെ ഇതിൽ ഉൾപ്പെടുത്താത്തത് കാരണം I P എല്ലിന്റെ ടിക്കറ്റിന് മാത്രമേ നിരക്ക് വർദ്ധിക്കുകയുള്ളൂ. മുമ്പ് I P L മത്സരങ്ങൾക്ക് ചുമത്തിയിരുന്ന ഇരുപത്തെട്ട് ശതമാനം നികുതി നാൽപ്പത് ശതമാനമായാണ് വർദ്ധിപ്പിച്ചത്.